റബ്ബറിന്റെ അന്താരാഷ്ട്ര വിലവർധനവിന് ആനുപാതികമായ വർധനവ് ഇന്ത്യയിലും മുൻകാലങ്ങളിൽ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇന്ത്യൻ വിപണിയിലെ rubber ബോർഡിന്റെ വിലനിർണ്ണയമാണ് നിലവിൽ കർഷകർക്ക് തിരിച്ചടിയായിട്ടുള്ളത്. കേരളത്തിൽ ഒരു കിലോ റബ്ബറിന് നൂറ്റി അറുപത് രൂപയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നൂറ്റി അൻപത്തിനാല് രൂപയുമാണ്. വിലക്കുറവുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ടയർ കമ്പനികൾ വൻതോതിൽ rubber വാങ്ങിക്കൂട്ടുന്നു. ഇത് കേരളത്തിലെ rubber വിപണിയിൽ വലിയ ഇടിവും ആഘാതവുമാണ് ഉണ്ടാക്കുന്നത്. നിലവിൽ rubber ബോർഡ് പ്രഖ്യാപിക്കുന്ന വിലയേക്കാൾ അഞ്ച് രൂപ കുറച്ചാണ് കർഷകർക്ക് വില ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ വില ഏകീകരിക്കാൻ rubber ബോർഡ് തയ്യാറാകണമെന്നാണ് കർഷകരുടെ ആവശ്യമെന്ന് കർഷക കോൺഗ്രസ് നേതാവ് എബി ഐപ്പ് പറഞ്ഞു.
അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബറിന് വില വർധനവുണ്ടായിട്ടും അതിൻ്റെ പ്രയോജനം കേരളത്തിലെ rubber കർഷകർക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. rubber ബോർഡ് നൂറ്റി അറുപത് രൂപ വില പ്രഖ്യാപിക്കുമ്പോഴും കർഷകർക്ക് നൂറ്റി അമ്പത്തഞ്ച് രൂപയിൽ താഴെ മാത്രം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. ഇതിന് പ്രധാനമായിട്ടുണ്ടാകുന്നത് rubber ബോർഡ് ഇന്ത്യയിൽ കേരളത്തിൽ ഒരു വിലയും നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ മറ്റൊരു വിലയും പ്രഖ്യാപിക്കുന്നതാണ്. കേരളത്തിൽ നൂറ്റി അറുപത് രൂപ പ്രഖ്യാപിക്കുമ്പോൾ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നൂറ്റി അമ്പത്തിരണ്ട് മുതൽ നൂറ്റി അമ്പത്തിനാല് രൂപ വരെയാണ് പ്രഖ്യാപിക്കുന്നത്. ഇതുമൂലം ഇവിടുത്തെ വൻകിട കച്ചവടക്കാർ വലിയ തോതിൽ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ പോയി ഷീറ്റ് വാങ്ങിക്കുകയാണ്. തൽഫലമായി കേരളത്തിലെ മാർക്കറ്റിൽ നിന്നും കർഷകരുടെ ഷീറ്റുകൾ വാങ്ങാത്ത ഒരു സാഹചര്യമുണ്ടാകുന്നു. അത് വലിയ പ്രതിസന്ധിയാണ് ഈ മേഖലയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
കർഷകർക്ക് ആശ്വാസമായ rubber വിലസ്ഥിരത പദ്ധതിയും പ്രതിസന്ധിയിലാണ്. ബില്ലുകൾ അപ്ലോഡ് ചെയ്യാനുള്ള വെബ്സൈറ്റ് നിലച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്തത് കർഷകർക്കിടയിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇന്ത്യയിലെ rubber വില ഏകീകരിക്കാൻ rubber ബോർഡ് തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് കർഷക കോൺഗ്രസിന്റെ തീരുമാനം. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.